അതിരപ്പിള്ളി പ്ലാന്റേഷൻ തോട്ടത്തിലുള്ള കൊമ്പൻ അവശനിലയിൽ തന്നെയാണ്. നീങ്ങാനാകാതെ കാട്ടുകൊമ്പൻ ഏഴാറ്റുമുഖം ഗണപതി. ഇന്നലെ രാവിലെ മുതൽ ആന പ്ലാന്റേഷൻ യാർഡിന് സമീപം തന്നെ കിടക്കുകയാണ്. വിവരങ്ങളുമായി എം എസ് ലിഷോയ് ചേരുന്നു. Lishoy, good morning. ഇപ്പോൾ ആനയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട് ലിഷോയ്?
അതായത് ഏഴാറ്റുമുഖം ഗണപതി ഇന്നലെ മുതൽ തന്നെ ഈ ഒരു മേഖലയിലുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ ആന അല്പസമയം മുമ്പ് നമ്മളിവിടെ എത്തുന്ന സമയത്ത് ആന കിടക്കുകയായിരുന്നു. അല്പസമയം മുമ്പാണ് ആന എഴുന്നേറ്റത്. ഈ മേഖലയിൽ തന്നെ ഇന്നലെ രാവിലെ മുതൽ ആനയുണ്ട്. മിനിഞ്ഞാന്ന് മുതൽ ആനയ്ക്ക് ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ്, ആ ഒരു അവശത ഉണ്ട് എന്നുള്ളതാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. കാരണം ഈ ഭാഗത്ത് നേരത്തെ ഈ പുഴയിൽ ഈ ആന നിന്നിരുന്നു, മറ്റാനകളോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം വീണ്ടും ഈ പുഴയുടെ മറുകരയിലേക്ക് കയറി കാട്ടിലേക്ക് കയറാൻ സാധിക്കാതെ ഈ പ്ലാന്റേഷൻ മേഖലയിൽ തന്നെ കിടക്കുകയായിരുന്നു. ഈ അല്പസമയം ആളുകളെല്ലാം വരുന്ന സമയത്ത് അവിടെ നിന്ന് എണീറ്റ് കുറച്ച് മാറി കിടക്കും എന്നല്ലാതെ മറ്റ് കൂടുതൽ ഉൾവനത്തിലേക്കോ അല്ലെങ്കിൽ മറ്റ് തീറ്റ തേടി പോകുന്നതിലേക്കോ ഒന്നും തന്നെ കഴിയുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരെല്ലാവരും തന്നെ പറയുന്നത്. ഈ മേഖലയിൽ ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾ എത്തുന്ന സമയത്ത് ആന കിടക്കുകയായിരുന്നു. ഇപ്പോൾ എഴുന്നേറ്റ് നിന്ന് ഈ പൂഴിയെല്ലാം മണ്ണെല്ലാം തന്നെ ദേഹത്തേക്ക് വാരിയിടുന്നുണ്ട്. വനം വകുപ്പ് ഇന്നലെ വൈകുന്നേരം ആണ് ഈ സംഭവം അറിയുന്നതും ആന ആനയെ നിരീക്ഷിക്കാനായി ആരംഭിക്കുന്നതും. ഇന്നലെ രാത്രി വരെ ആനയെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും നിലവിൽ വനം വകുപ്പ് വാച്ചർമാരാണ് നിലവിൽ ഇവിടെ ഉള്ളത്. ഫൈസൽ, എന്താണ് ആനയുടെ ഒരു സ്ഥിതി? നിങ്ങൾ സ്ഥിരമായി കാണാറുള്ള ആനപ്രേമി സംഘത്തിലെ ഫൈസലാണ് നമ്മുടെ കൂടെയുള്ളത്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ കൂടിയാണ്. എങ്ങനെയാണ് ആനയുടെ ഒരു ഇപ്പോഴത്തെ ഒരു സ്ഥിതി? നിങ്ങൾ സ്ഥിരമായി നിരീക്ഷിക്കാറുള്ളതാണല്ലോ.
ഇന്നലെ രാവിലെയാണ് ഞങ്ങൾ പുഴയിൽ നിന്ന് കയറി വരുന്ന സമയത്ത് ഈ ഗണപതിനെ കണ്ടത്. അപ്പോൾ ഈ കയറി വരുന്ന ഒരു സമയത്ത് തന്നെ ഒരു അവശത ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതിയുടെ ഒരു നടത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുണുങ്ങി, ഒരുപാട് നാട്ടിലും എല്ലായിടത്തും ഒരുപാട് ആരാധകരുള്ള ഒരു ആനയാണ്. അപ്പോൾ ഈ ഗണപതി വന്ന് കുറച്ച് നടന്നു കഴിഞ്ഞിട്ട് പുള്ളി പയ്യെ അങ്ങോട്ട് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് കിടന്നു. അപ്പോൾ സാധാരണ ഇങ്ങനെ കിടന്നുറങ്ങുന്ന ഒരു പതിവുണ്ട്, അതാണെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഇരുന്ന് കഴിഞ്ഞിട്ട് പല പ്രാവശ്യം ഇങ്ങനെ എഴുന്നേക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പുള്ളിക്ക് പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ആളുകളുടെ ആളുകൾ കൂടി ആളുകളുടെ ഒച്ചയൊക്കെ ആയി കഴിഞ്ഞാൽ എഴുന്നേക്കും, ഒരു പത്തടി നടക്കും, അങ്ങനെ കിടക്കും. അങ്ങനെ ഒരു സംഭവമാണ് കണ്ടത്. അപ്പൊ ഞങ്ങളിങ്ങനെ അത് നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ ഡി എഫ് ഒ വരുന്നുണ്ടായിരുന്നു, ലക്ഷ്മി മാഡം വരുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മ അവരോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അവരൊന്ന് നോക്കി. അപ്പൊ തന്നെ അവർ അതിരപ്പള്ളിയിലെയും ഏഴാറ്റുമുഖത്തേക്ക് ഫോറസ്റ്റുകാർ വന്നു. അപ്പൊ നോക്കി, അവരാദ്യം നോക്കിയപ്പോ പ്രതീക്ഷിച്ച പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയപ്പോ എരണ്ടകെട്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും ചെറുപ്രായത്തിലുള്ള ഒരു ആനയ്ക്ക് എരണ്ടകെട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ വരാൻ സാധ്യത കുറവാണ്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഒരു ഫുൾ ടൈം പുഴയുടെ ആ ഒരു സൈഡിൽ തന്നെയായിരുന്നു. പിന്നെ വൈകുന്നേരം പയ്യെ പയ്യെ ഇ- ഇങ്ങോട്ട് കിടന്നാണ്. സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ കാടിൻ്റെ അകത്തേക്ക് പോയിട്ട് പിറ്റേ ദിവസം വെളുപ്പിന് വന്നിട്ട് പുഴയിൽ കിടക്കുന്ന ഒരു പതിവാണ്. ഇന്ന് രാവിലെ വരുമ്പോഴും ഈ ആന ഭയങ്കര ആവശ്യമായിട്ട് കിടക്കുകയാണ്. ഇപ്പൊ ഒരു ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് ഇത് എഴുന്നേറ്റ് നിന്നത്. അപ്പൊ ഇനിയിപ്പോ ഫോറസ്റ്റുകാരും ആരും ഇപ്പൊ നിലവിൽ ഇവിടെ ഇല്ല. ഇവിടെ ഇപ്പൊ നിലവിൽ വാച്ചർമാരാണുള്ളത്. അപ്പൊ അവര് ഇവിടേക്ക് എത്തി ഇപ്പൊ ഡോക്ടർ വന്ന് നോക്കിയാലാണ് എന്താണ് കൃത്യമായിട്ടുള്ള കാര്യം എന്നറിയുള്ളൂ. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഈ ആന ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇനി വല്ല കാർഷിക വിളകളിൽ വല്ല വിഷം വെച്ചിട്ട് അങ്ങനെയാണോ ഒന്നും കൃത്യമായിട്ട് ഡോക്ടർ വന്നാലേ കൃത്യമായിട്ടെല്ലാം അറിയാൻ പറ്റുള്ളൂ.
തീർച്ചയായും ഈ വനംവകുപ്പ് നിരീക്ഷണം നടത്തിയതിന് ശേഷം ഈ ആനയുടെ ആരോഗ്യനില ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ മയക്ക് ആവശ്യമെങ്കിൽ ആനയ്ക്ക് ചികിത്സ നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, അങ്ങനെ ചികിത്സ നൽകണമെങ്കിൽ മയക്കുവെടി വെക്കേണ്ട ആവശ്യമുണ്ടാകും.
അതെ, തീർച്ചയായും ലിഷോയ്, അങ്ങനെ എന്തെങ്കിലും നടപടികൾ വേണമെങ്കിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് അത് സ്വീകരിക്കുമായിരിക്കുമെന്ന് വിചാരിക്കാം.
അങ്ങനെ ചികിത്സ നൽകേണ്ട ആവശ്യം.